അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന പാദ വാർഷിക പരീക്ഷയുടെ ആറാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകാനും പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപം കൂടി മനസ്സിലാക്കാനും ഇത് നമുക്ക് ഉപകാരപ്പെടും. നമുക്ക് നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിപ്പിക്കാം എന്നതാണ്. വലതുഭാഗത്ത് നൽകിയതിനെ ഇടതുഭാഗത്ത് നൽകിയതിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കതിനെ യോജിപ്പിച്ച് നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്, ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തിനാലിൽ ജനിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എൺപത്തി നാലിൽ ജനിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എൺപത്തി നാലിൽ ജനിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ചോദ്യം രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഹുജറത്തു ഷരീഫയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഹുജറത്തു ഷരീഫയിലാണ്. ചോദ്യം മൂന്ന്, ജമാദുൽ ഉഖ്റ ഇരുപത്തിരണ്ടിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി. ജമാദുൽ ഉഖ്റ ഇരുപത്തിരണ്ടിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി. ചോദ്യം നാല്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ എന്ന്. ചോദ്യം അഞ്ച്, അടിമയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. അടിമയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. ആറ്, ഖലീഫ പ്രതിനിധി. ഖലീഫ പ്രതിനിധി. ചോദ്യം ഏഴ്, ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം സഹനമാണ്. ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം സഹനമാണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ വെച്ച് വിവാഹം ചെയ്തവർ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ വെച്ച് വിവാഹം ചെയ്തവർ. ഒന്ന്, ഖുതൈല ബിന്തു അബ്ദിൽ ഉസ്സ. രണ്ട്, ഉമ്മു റൂമാൻ ബിന്തു ആമിർ. ഖുതൈല ബിന്തു അബ്ദിൽ ഉസ്സ, ഉമ്മു റൂമാൻ ബിന്ത് ആമിർ. ചോദ്യം രണ്ട്, കള്ളപ്രവാചകന്മാർ രണ്ടെണ്ണം എഴുതുക. ഉത്തരം മുസൈലിമത്തുൽ കദ്ദാബ്, അസ്വദുൽ അൻസി, തുലഹീത്തുബ്നു തുലൈഹത്തുബ്നു ഖുവൈലിദുൽ അസദി, സജാഹ്. ഇവയിൽ നിന്ന് രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. മുസൈലിമത്തുൽ കദ്ദാബ്, അസ്വദുൽ അൻസി, തുലൈഹത്തുൽ ബിനു ഖുവൈലിദുൽ അസദി, സജാഹ്.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അഥവാ മൂന്നാമത്തെ ചോദ്യം, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വസിയ്യത്തുകൾ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വസിയ്യത്തുകൾ. ഉത്തരം: ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം. രണ്ട്, ഞാൻ ഉപയോഗിച്ച രണ്ട് വസ്ത്രങ്ങൾ കഴുകി അതിൽ കഫൻ ചെയ്യണം. മൂന്ന്, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് മറവ് ചെയ്യണം. നാല്, ഞാൻ ബൈത്തുൽ മാലിൽ നിന്ന് ആറായിരം വെള്ളിക്ക് പകരമായി എൻ്റെ ഈന്തപ്പനത്തോട്ടം ബൈത്തുൽ മാലിലേക്ക് നൽകണം. അഞ്ച്, പാല് കുടിക്കുന്ന ഒട്ടകവും ഭക്ഷണം പാകം ചെയ്യുന്ന തളികയും ഉപയോഗിക്കാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കണം. ഇതായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വസിയത്തുകൾ. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം ഉത്തരമായി എഴുതുക. ചോദ്യം നാല്, ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ. ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ. ഉത്തരം: സയ്യിദുന നൂഹ് അലൈഹിസ്സലാം, സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം, സയ്യിദുന മൂസ അലൈഹിസ്സലാം, സയ്യിദുന ഈസ അലൈഹിസ്സലാം, സയ്യിദുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദുന നൂഹ് അലൈഹിസ്സലാം, സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം, സയ്യിദുന മൂസ അലൈഹിസ്സലാം, സയ്യിദുന ഈസ അലൈഹിസ്സലാം. ഇവരിൽ നിന്ന് രണ്ട് പേരുടെ പേരുകൾ എഴുതുക. ചോദ്യം അഞ്ച്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പെൺമക്കളിൽ പ്രധാനികൾ. ഉത്തരം: ആയിഷ റളിയല്ലാഹു അൻഹ, അസ്മാ റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹു അൻഹ, അസ്മാ റളിയല്ലാഹു അൻഹ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രായം അറുപത്തി മൂന്ന്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രായം അറുപത്തി മൂന്ന്. ചോദ്യം രണ്ട്, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്. അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്. ചോദ്യം മൂന്ന്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേര് ഹൻതമ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേര് ഹൻതമ. ചോദ്യം നാല്, ഖുറൈശി യുവാക്കളിൽ ഏറ്റവും ശക്തരും യോഗ്യരുമായിരുന്നു അവർ ഇരുവരും, അഥവാ ഉമർ റളിയല്ലാഹു അൻഹും ഹംസ റളിയല്ലാഹു അൻഹു. ഖുറൈശി യുവാക്കളിൽ ഏറ്റവും ശക്തരും യോഗ്യരുമായിരുന്നു അവർ ഇരുവരും, അഥവാ ഉമർ റളിയല്ലാഹു അൻഹും ഹംസ റളിയല്ലാഹു അൻഹു.
ചോദ്യം അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം മുസ്ലിം സമുദായത്തെ ഭരിച്ചവരാണ് ഖുലഫാ ഉർ റാഷിദീങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം മുസ്ലിം സമുദായത്തെ ഭരിച്ചവരാണ് ഖുലഫാ ഉർ റാഷിദീങ്ങൾ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നമുക്ക് നോക്കാം. ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന് ഒരു ഉദാഹരണം എഴുതാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന് ഒരു ഉദാഹരണം എഴുതാം. ഉത്തരം, അബൂബക്കറിൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റാരുടെയും മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകരിച്ചിട്ടില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ടത് അത്ര മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. ചോദ്യം രണ്ട്, ഖുലഫാഉർ റാഷിദികളുടെ ഭരണകാലം ഏതു മുതൽ ഏതു വരെയാണ്? ഉത്തരം, ഹിജറ പതിനൊന്ന് മുതൽ നാൽപ്പത് വരെയാണ്. ഹിജറ പതിനൊന്ന് മുതൽ നാൽപ്പത് വരെയാണ്. ചോദ്യം മൂന്ന്, അധികാരം ഏറ്റ് ആദ്യമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്തായിരുന്നു? അധികാരം ഏറ്റ് ആദ്യമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്തായിരുന്നു? ഉത്തരം, ഉസാമത്ത് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയക്കുകയായിരുന്നു. ഉസാമത്ത് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയക്കുകയായിരുന്നു. ചോദ്യം നാല്, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചത് എന്നായിരുന്നു? ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചത് എന്നായിരുന്നു? ഉത്തരം, നുബുവത്തിൻ്റെ ആറാം വർഷം. നുബുവത്തിൻ്റെ ആറാം വർഷം. ചോദ്യം അഞ്ച്, ഉമർ റളിയല്ലാഹു അൻഹുവിനെ പ്രശംസിച്ച് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഉമർ റളിയല്ലാഹു അൻഹുവിനെ പ്രശംസിച്ച് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഉത്തരം, ഖത്താബിൻ്റെ മകനെ, താങ്കൾ ഒരു വഴിയിലൂടെ പ്രവേശിച്ചാൽ അവിടം വിട്ട് മറ്റൊരു വഴി പിശാച്ച് അവിടം വിട്ട് മറ്റൊരു വഴിക്ക് പോകും. ഖത്താബിൻ്റെ മകനെ, താങ്കൾ ഒരു വഴിയിലൂടെ പ്രവേശിച്ചാൽ പിശാച്ച് അവിടെ വിട്ട് മറ്റൊരു വഴിക്ക് പോകും. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. വലിയ ശക്തനും ബുദ്ധിമാനും നയതന്ത്രജ്ഞനും ആയിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. വലിയ ശക്തനും ബുദ്ധിമാനും നയതന്ത്രജ്ഞനും ആയിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നല്ലതുപോലെ പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറാകുക. അള്ളാഹു പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.